ഒരു പെണ്ണായി ഞാനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും? ഞാൻ എന്താ വല്ല ആനയോ വണ്ടി അടക്കം തട്ടിയിട്ടിട്ട് അയാളെ തല്ലാനായിട്ട് അന്ന് അനാവശ്യം പറഞ്ഞപ്പോൾ മോന്തയ്ക്ക് ഒരു അടി കൊടുത്തു ഞാൻ.
ഞങ്ങൾക്ക് ആകെപ്പാടുള്ളത് അമ്മയാണ്. ഈ കരിക്ക് കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനാണ് അമ്മ ഞങ്ങളെ നോക്കണത്.
എനിക്ക് റേഷൻ കാർഡ് ഇല്ലേ, മെയിനായിട്ട് എനിക്ക് റേഷൻ കാർഡ് വേണം. ഈ റേഷൻ കാർഡ് കിട്ടിയാലേ എനിക്ക് സ്ഥലം കിട്ടുള്ളൂ, സ്ഥലം കിട്ടിയാലേ എനിക്ക് വീട് കിട്ടുള്ളൂ. അപ്പോൾ റേഷൻ കാർഡ് വേണം, എനിക്ക് സ്ഥലം വേണം, അടച്ചുറപ്പുള്ളൊരു വീട് വേണം. എൻ്റെ പേര് രമ്യ എന്നാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ട് കിഴുത്താണിയിലാണ് ഞാൻ ഇരിക്കണത്. കരിക്ക് കടയാണ് എൻ്റെ കട, കുഞ്ഞു കരിക്ക് കടയാണ്. ഇവിടുന്ന് കിട്ടണ വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കണത്.
സോഷ്യൽ മീഡിയയിലെ ചേച്ചിയുടെ വാർത്തകളാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്, പല ചാനലിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ സംഭവിച്ചത് വെച്ചാലേ, ഞാൻ ഈ കരിക്ക് കട, ഇവിടെ കരിക്ക് മാത്രമല്ല ടിക്കറ്റ് ഉണ്ടായിരുന്നു, ലോട്ടറി ടിക്കറ്റ്. ലോട്ടറി ടിക്കറ്റ് വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരാൾ വന്ന് കരിക്ക്, എൻ്റെ മോൻ ഉണ്ടായിരുന്നു, മോളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ മോൻ ചോദിച്ചു കരിക്കിനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു അല്ല ടിക്കറ്റിനാണെന്ന്. അപ്പോൾ ടിക്കറ്റിനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തെടുക്കാൻ പോയപ്പോൾ അവൾ പറഞ്ഞു എന്നോട് വളരെ മോശമായി സംസാരിച്ചു. അപ്പം ഞാൻ പ്രതികരിച്ചപ്പോൾ ആൾ എൻ്റെ കൈമ ബലമായി കൈമ കയറി പിടിച്ചു. അങ്ങനെ നാട്ടുകാർ കൂടി ആളെ അടിക്കുകയൊക്കെ ചെയ്തു. അടിക്കുകയൊക്കെ ചെയ്തിട്ട് ഞാൻ പോയി സ്റ്റേഷനിൽ നിന്ന് പരാതി കൊടുത്തു. അതായത് ക്രിസ്മസിൻ്റെ തലേദിവസമാണ് ഈ ഇതുണ്ടായത്. എന്നിട്ട് ഞാൻ പോയി പരാതി കൊടുത്തപ്പോൾ പരാതി കൊടുത്തിട്ട് വ്യാഴാഴ്ച എന്നെ വിളിപ്പിച്ചു. ഈ കഴിഞ്ഞ വ്യാഴാഴ്ച വിളിപ്പിച്ചു. അപ്പം ഞാനും എൻ്റെ മൂത്ത മോളും കൂടിയാണ് സ്റ്റേഷനിൽ പോയത്. മൂത്ത മോളോട് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങളോടൊന്നും ചോദിച്ചില്ല. എൻ്റെ മോള് പോയപ്പോൾ എൻ്റെ മോളോട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോ പുറത്തേക്ക് എന്ന് പറഞ്ഞിട്ട് അവളെ ഇറക്കി പറഞ്ഞയക്കുക ചെയ്തത്. ഇതൊരു കൊച്ചു കുട്ടിയാണെന്ന് പോലും അവർ വിചാരിച്ചില്ല. അവൾക്ക് 15 വയസ്സായിട്ടുള്ളതാണ്. അവൾ എനിക്ക് വേറെ ആരും നമുക്ക് കാശോ ബലമോ അല്ലെങ്കിൽ ഒരാളോ നമുക്ക് പോവാനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ മോളെയും കൊണ്ടാണ് പോയത്. എന്നിട്ട് പോയിട്ട് അവർ എൻ്റെ പേർക്ക് വധശ്രമത്തിന് കേസെടുക്കുക ചെയ്തു. വധശ്രമത്തിന് കേസെടുത്തു. അനാവശ്യം പറഞ്ഞപ്പോൾ മോന്തയ്ക്ക് ഒരടി കൊടുത്തു ഞാൻ. എന്താ വെച്ചാൽ അത് എന്താണ് എന്നെക്കുറിച്ച് എന്നോട് മോശമായി സംസാരിക്കുമ്പോൾ നമ്മൾ ആരാ, ഏതൊരു പെണ്ണായാലും നമ്മൾ അടിച്ചു പോകും പ്രതികരിച്ച്. അത്രയും വൃത്തികെട്ട ഭാഷയിലാണ് ആളെന്നോട് സംസാരിച്ചത്. അപ്പം ഞാൻ അയാളെ മുഖത്തൊരടി അടിച്ചത് സത്യം തന്നെയാണ്. അങ്ങനെ അടിച്ച് ഭയങ്കര പ്രശ്നമായി. ഇവിടെ ആളെൻ്റെ കൈമ കയറി പിടിച്ചു. അങ്ങനെ വന്നു. ഇവിടെ റോട്ടിലുണ്ടായിരുന്ന ആൾക്കാർ മുഴുവൻ ആളെടുത്ത് അടിച്ചു. അത് എന്തുകൊണ്ടൊക്കെ അടിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ആൾ പറഞ്ഞേക്കണത് ഞാനാണ് അടിച്ചത്, ഞാൻ ആ ബൈക്കിൽ നിന്ന് ആളെ തട്ടിയിട്ടു, ആളെ കൈ ഒടിഞ്ഞു, തണ്ടൽ തല്ലി ഒടിച്ചു എന്നൊക്കെയാണ് ആൾ പറയണത്. ഇത് ഞാൻ ആളെ തട്ടിയിട്ട് ഞാൻ തല്ലു എന്ന് പറയണത്. ഒരു പെണ്ണായി ഞാനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും? ഞാൻ എന്താ വല്ല ആനയോ വണ്ടി അടക്കം തട്ടിയിട്ടിട്ട് അയാളെ തല്ലാനായിട്ട്. എന്നിട്ട് ഇതൊക്കെ ആൾ പറഞ്ഞത് കേട്ടിട്ട് അവിടുത്തെ സാറ് പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത് ഒരു ലേഡിയായിരുന്നു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ സാറ് പറഞ്ഞത് എൻ്റെ പേർക്ക് വധശ്രമത്തിന് കേസെടുക്കാനെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഇടു മീഡിയ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലത്തെ കണ്ണൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ ആൾ പറഞ്ഞ് എന്നോട് നേരെ SP ഓഫീസിൽ പോയി പരാതി കൊടുത്തോളെ. അങ്ങനെ ഞാൻ SP ഓഫീസിൽ പോയി പരാതി കൊടുത്തു. അവിടെ നിന്നാണ് എനിക്ക് എനിക്ക് അനുകൂലമായിട്ട് സംസാരിച്ചതും SP ഓഫീസിൽ പോയപ്പോൾ ഞങ്ങൾക്കതൊരു വീട്ടിലേക്ക് കയറി പോണ പോലെ തോന്നുന്നത്. കാരണം എല്ലാവരും അവിടെയുള്ള എല്ലാവരും നമ്മളോട് നല്ല രീതിക്ക് പെരുമാറി. അതേപോലെ എൻ്റെ പരാതി കേസായിട്ട് കൊടുത്തു. ഞാൻ അതിൻ്റെ റെസീറ്റ് എനിക്ക് തന്നു. ഇപ്പം എൻ്റെ കയ്യിലില്ല, റെസീറ്റ് എനിക്ക് തന്നു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു ധൈര്യമായി കടയിൽ പോയിക്കോ, കടയിലിരുന്ന് കച്ചവടം ചെയ്തോ, രമ്യക്ക് ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് എനിക്ക് എന്താണ് എനിക്ക് വേണ്ടത് എനിക്ക് കിട്ടി എന്നുള്ളൊരു തോന്നലുണ്ട്. അങ്ങനെയാണ് ഞാൻ PMWക്കാരാണോ പഞ്ചായത്തുകാരാണോ എന്ന് എനിക്കറിയില്ല.
ഇപ്പോ
ഒരു 3 വണ്ടി ആദ്യം ഫസ്റ്റ് JCB കൊണ്ടുവന്നു. JCB കൊണ്ടുവന്നിട്ട് കട പൊളിക്കണം. ഞാൻ അതായത് അവർ അങ്ങോട്ടാണ് പോകണ്ടായിരുന്നത്. തിരിച്ച് വരുമ്പോഴേക്കും കട കാണരുത്, പൊളിക്കണം എന്ന് പറഞ്ഞ് വാണിങ് തന്നു പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പൊളിക്കില്ല കട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്ന് കിട്ടണ വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളെ പോറ്റുന്നത്. ഒരാൾക്ക് ഉപദ്രവമില്ല. ഇതിൽ ഈ വഴി കൂടെ ഞങ്ങൾ കടയിട്ട് കൊടുത്ത കൂടെ രണ്ടാൾക്ക് ധൈര്യമായി നടന്നു പോകാം. അതേപോലെ തന്നെ ബൈക്കും വണ്ടി ഒരു തടസ്സവും ഇല്ല, അങ്ങനെ കൊണ്ടുപോകാം. ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയിട്ടുണ്ട്. അവരോടൊന്നും പൊളിക്കാൻ പറഞ്ഞിട്ടില്ല, എന്നോട് മാത്രം. അത് ഈ കാട്ടൂർ ചെന്ന് ഞാൻ കേസ് കൊടുത്തതിൻ്റെ ശേഷമാണ് അല്ല ഇവിടെ ഈ PMWക്കാർ വന്നതും ഈ കട പൊളിക്കണം എന്ന് പറഞ്ഞ് വന്നതും.
അന്നത്തെ സംഭവമായിട്ട്, അന്ന് പ്രതികരിച്ച സംഭവമായിട്ട് ഇതിന് ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അവരൊരു 3 എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരെന്നോട് പറഞ്ഞിരുന്നു, കാട്ടൂർ പറഞ്ഞായിരുന്നു ഞങ്ങൾ പോലീസുകാർ എന്താന്നുള്ളത് നിനക്ക് ഞാൻ കാണിച്ചു തരാം, ഈ കട ഞങ്ങൾ പൊളിപ്പിക്കുന്ന അവരെന്നോട് പറഞ്ഞിരുന്നു.
അന്ന് ഈ മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞ ആള് പോലീസുകാരനായിരുന്നോ?
അല്ല അല്ല അല്ല,
രാഷ്ട്രീയക്കാരനാണോ?
അതെനിക്കറിഞ്ഞൂടാ ശരിക്ക്.
ഈ നാട്ടുകാരനല്ല?
ഇല്ല, അതെനിക്കറിയില്ല രാഷ്ട്രക്കാരനാണോ എന്ന് എനിക്ക് അല്ല. കാരണം അവന് എന്താണ് ആ എന്നോട് അനാവശ്യം പറഞ്ഞ ആൾക്കെതിരെയാണ് അവർ നിന്നത്.
എതിരെയാണോ സപ്പോർട്ട് ചെയ്യാണോ?
അല്ല, സപ്പോർട്ടായിട്ട് നിന്നത്, എതിരായിട്ട് നിന്നത് എന്നോട്, എൻ്റെ പേർക്കാണ് വധശ്രമത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞത് അവർ.
നിങ്ങളുടെ പ്രധാന വരുമാനം ഇതാണോ?
അതെ, എൻ്റെ വരുമാനം വെച്ചാൽ ഇതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഈ മക്കളെ പോറ്റാനായിട്ട് ഞാൻ കാറ്ററിങ്ങിന്, കരിങ്കല്ല് പണിക്ക്, എന്താണ് വാർക്ക പണിക്കും തേപ്പ് പണിക്കും ഒഴിച്ച് ബാക്കി തുണി വിൽക്കാൻ, വീടുകൾ കയറി പാത്രങ്ങൾ വിൽക്കാൻ, വീട്ടു പണിക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താണ് വീണിട്ട് എൻ്റെ തണ്ടലിനും അതേപോലെ കാലിനും എന്താണ് ചതവ് പറ്റി. ചതവ് പറ്റിയപ്പോൾ എനിക്ക് ഭാരമുള്ള പണിക്കൊന്നും പോകാൻ പറ്റില്ല. ഈ മോളും എൻ്റെ ചെറിയ മോളും കൂടിയാണ് വീട്ടിലത്തെ വരെ പണിയല്ല, അടിക്കൽ, തുടയ്ക്കൽ, അലക്കലൊക്കെ ഇവർ ചെയ്തു തരുന്നത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ചെയ്യണത് എനിക്ക് ഇത് നടത്തി കൊണ്ടുപോയേ പറ്റൂ. കാരണം എന്താ വെച്ചാൽ ഇതിന്ന് കിട്ടണ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിന്നിപ്പോൾ ഒരു കോടി ലക്ഷമോ അല്ലെങ്കിൽ ഒരു കോടികളൊന്നും ഞങ്ങൾ സമ്പാദിക്കുന്നില്ല. ഈ മക്കളെ പോറ്റാനായിട്ട് ഞാൻ കാറ്ററിങ്ങിന്, കരിങ്കല്ല് പണിക്ക്, എന്താണ് വാർക്ക പണിക്കും തേപ്പ് പണിക്കും ഒഴിച്ച് ബാക്കി തുണി വിൽക്കാൻ, വീടുകൾ കയറി പാത്രങ്ങൾ വിൽക്കാൻ, വീട്ടു പണിക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താണ് വീണിട്ട് എൻ്റെ തണ്ടലിനും അതേപോലെ കാലിനും എന്താണ് ചതവ് പറ്റി. ചതവ് പറ്റിയപ്പോൾ എനിക്ക് ഭാരമുള്ള പണിക്കൊന്നും പോകാൻ പറ്റില്ല. ഈ മോളും എൻ്റെ ചെറിയ മോളും കൂടിയാണ് വീട്ടിലത്തെ വരെ പണിയല്ല, അടിക്കൽ, തുടയ്ക്കൽ, അലക്കലൊക്കെ ഇവർ ചെയ്തു തരുന്നത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പം ഞാനിപ്പോൾ ചെയ്യണത് എനിക്ക് ഇത് നടത്തി കൊണ്ടുപോയേ പറ്റൂ. കാരണം എന്താ വെച്ചാൽ ഇതിന്ന് കിട്ടണ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിന്നിപ്പോൾ ഒരു കോടി ലക്ഷമോ അല്ലെങ്കിൽ ഒരു കോടികളൊന്നും ഞങ്ങൾ സമ്പാദിക്കുന്നില്ല. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയണത് ഇപ്പോൾ ഞങ്ങൾക്ക് റേഷൻ കാർഡ് ഇല്ലേ, മെയിനായിട്ട് എനിക്ക് റേഷൻ കാർഡ് വേണം. ഈ റേഷൻ കാർഡ് കിട്ടിയാലേ എനിക്ക് സ്ഥലം കിട്ടുള്ളൂ, സ്ഥലം കിട്ടിയാലേ എനിക്ക് വീട് കിട്ടുള്ളൂ. അപ്പോൾ റേഷൻ കാർഡ് വേണം, എനിക്ക് സ്ഥലം വേണം, അടച്ചുറപ്പുള്ളൊരു വീട് വേണം. അതാണ് ഇപ്പം എൻ്റെ ആവശ്യം. ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനി അധ്വാനിച്ച ഒരു സ്ഥലമോ ഒരു വീടോ എനിക്ക് വാങ്ങാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് ഒരിക്കലും എനിക്കൊരു സ്ഥലം മേടിക്കാൻ പറ്റില്ല. ഇതെന്ന് ആകെ ഇവിടെ പോണത് 10ഓ 20ഓ 30ഓ കരിക്കാണ് പോണത്. ആ 30 കരിക്ക് കിട്ടിയാൽ 300 രൂപ കിട്ടും. 10 20 10 കരിക്ക് കിട്ടാൽ 100 രൂപ കിട്ടും. അങ്ങനെയാണ് ഞാനിവിടെ ഇത് വിറ്റ് പോണത്. അതുകൊണ്ട് എനിക്കിനി ഒരു സ്ഥലമൊന്നും മേടിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ പെൺകുട്ടികളൊക്കെ എടുത്താൽ എനിക്കൊരു അടച്ചുറപ്പായ ഒരു വീട് വേണം. ഞങ്ങൾക്ക് ഒരു കിലോ അരി അധികം വിലയ്ക്ക് 49 രൂപയ്ക്കായിട്ടാണ് ഞാൻ മേടിക്കണത്. അത് കുറച്ച് എനിക്ക് റേഷൻ കടയിൽ നിന്നുള്ള അരി മേടിക്കാൻ കഴിയണം. അതാണ് ഇപ്പോൾ ഇവിടെ ജീവിച്ച് നിൽക്കണത് ഈ കണ്ണൻ എന്ന് പറയുന്ന ചേട്ടനെ കൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, ഇതിപ്പോൾ അങ്ങനെ അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ഞങ്ങളൊക്കെ ഈ വർഷങ്ങളായിട്ട് ഈ ഒരു മാധ്യമരംഗത്തുള്ളതാണ്.
അതായിരിക്കാം നിങ്ങൾ വർഷങ്ങളായിട്ട് മീഡിയ ചെയ്യണ ആൾക്കാരായിരിക്കാം. പക്ഷെ കണ്ണൻ ചേട്ടൻ വന്നേ പിന്നെയാണ് ഞങ്ങൾ ഈ രോഗം അറിയാനും അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കാനും സമ്മതിച്ചത്. അതേപോലെ തന്നെ ഇപ്പം ഇന്ന് ഞാനിവിടെ നിൽക്കണുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൻ ചേട്ടനുള്ള കാരണം കൊണ്ട് തന്നെയാണ്. അത് ഞങ്ങൾ നാലാളും ഒരേ സ്വരത്തിൽ പറയും.
അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറയണ്ട. അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഈ ഒരു മീഡിയ രംഗത്തുള്ളതായിരുന്നു. അപ്പോൾ ഈ പല വാർത്തകളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇവരുടെ ഈ ഒരു ദയനീയ അവസ്ഥ, ഞാൻ എന്താ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ റേഷൻ കാർഡ് ഉള്ളവർക്ക് പോലും ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ റേഷൻ കാർഡ് ഇല്ലാത്തവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ ഇന്നത്തെ ഈ സാധനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ വെച്ചുമ്പോൾ ഇവരൊക്കെ ഒരു ദിവസം ഇവർ ഈ 10 രൂപ ഒരു കരിക്ക് വിറ്റാൽ 10 രൂപ കിട്ടും. ആ 10 രൂപയ്ക്ക് ഇവരുടെ ഈ മക്കളുടെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കരിക്ക് ഇവരെ ഇവിടെ നിന്ന് വെട്ടി അവരുടെ കുടുംബം നോക്കാനുള്ള അന്നത്തെ കാര്യങ്ങൾ നോക്കാനുള്ള ആ ഒരു ചിലവ് ഇവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കണം. അത് വളരെ നമ്മൾ ആലോചിക്കണം, അന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഈ പിള്ളേരുടെ കാര്യം തന്നെ, ഒരു വീടില്ല, അവർക്ക് സ്വന്തമായിട്ട് റേഷൻ കാർഡില്ല, വീടില്ല, സ്ഥലമില്ല, ഇതൊന്നുമില്ല. അപ്പോൾ ഈ 3 മക്കളെ ഒരു അടച്ചുറപ്പുള്ള വീട്ടിൽ അവർക്ക് ഒരു ഭീഷണി പോലും ഇല്ല. ആ കുട്ടികളെ സംരക്ഷിക്കാനുള്ള നമ്മുടെ സർക്കാരോ ആരെങ്കിലും ഇടപെട്ടിട്ട് അവർക്കൊരു വീട് സ്ഥലവും അത് മാത്രമാണ്. സ്ഥലം SIയെ കൊണ്ട് കുറച്ച് ഉപദ്രവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇവിടുത്തെ ഇരിങ്ങാലക്കുട റൂറൽ SP ഇടപെട്ടിട്ടാണ് ആ ഒരു ഇവർക്കുണ്ടാ SIയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കുറച്ച് ഭീഷണികളും കാര്യങ്ങളൊക്കെ നിന്നത്. പിന്നെ അതിന് നമുക്ക് ആ ഒരു SP-യോട് ഒരുപാട് നന്ദിയുണ്ട്. കാര്യം ഇവർക്ക് നീതി മേടിച്ച് കൊടുത്തതിന്. ഇപ്പം തന്നെ ഇവിടെ പിങ്ക് പോലീസ് അദ്ദേഹത്തിൻ്റെ ഈ SP ഇടപെട്ടിട്ട് ഇവിടെ കറക്റ്റ് ഇവർക്കൂടിയ സംരക്ഷണത്തിന് പിങ്ക് പോലീസ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. അത് കേരള പോലീസിൻ്റെ ഒരു സൈഡിൽ നിന്ന് അവർക്കൊരു ദോഷം ഉണ്ടായപ്പോൾ മറ്റൊരു സൈഡിൽ നിന്ന്, അതായത് അധികൃതർ ഇടപെട്ടിട്ട് SP പോലുള്ള ആൾക്കാർ ഇടപെട്ടിട്ട് അവർക്ക് വേണ്ട നീതി അവർക്ക് കിട്ടിയിട്ടുണ്ട്.